Hello, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന LGSന്റെ റാങ്ക് ലിസ്റ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ട് വന്നത് പത്തനംതിട്ട ജില്ലയാണ്. അപ്പോൾ കഴിഞ്ഞ ലിസ്റ്റിന്റെ കാലാവധി ഇന്നലെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇപ്പോൾ ദേ ഉച്ചയായപ്പോഴേക്കും പത്തനംതിട്ട ജില്ലയുടെ വന്നിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ മറ്റുള്ള 13 ജില്ലകളുടെയും ഇന്ന് തന്നെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും ഓൾ the best. എല്ലാവർക്കും എത്രയും പെട്ടെന്ന് തന്നെ ജോലിയിൽ കയറാൻ സാധിക്കട്ടെ. നന്നായിട്ട് വർക്കൊക്കെ ചെയ്യുക. അപ്പോൾ വർക്കിന്റെ ഇമ്പോർട്ടൻസ് വളരെയധികം വലുതാണ് ഏതൊരു ഇതായാലും. അപ്പോൾ നമ്മൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും ജോലി കിട്ടേണ്ടതെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഒരുപാട് പേര് ലിസ്റ്റിൽ വരുമെന്ന് പ്രതീക്ഷിച്ച് നന്നായിട്ട് പഠിച്ചിട്ട് ഉള്ളവർ കട്ട് ഓഫ് മാർക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ ഇരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഇനി PSC പഠനം നിർത്താം എന്നുള്ളൊരു ഇതിലൊന്നും വിചാരിക്കരുത്. നല്ല രീതിയിൽ തന്നെ പഠിപ്പ് തുടരുക. അതുപോലെ തന്നെ LGS മാത്രമല്ല അല്ലേ, നമുക്ക് LDC അങ്ങനെ പല പല എക്സാമുകൾ ഉണ്ട്. അപ്പോൾ ഇത് ഒരിക്കലും നമ്മുടെ ലാസ്റ്റ് ചാൻസ് ആയിട്ടൊന്നും കരുതണ്ട. നന്നായിട്ട് തന്നെ പഠിക്കുക. വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുന്നേറ്റ് ഓടുന്നവൻ തന്നെയാണ് ജയിച്ചിട്ടുള്ളൂ അല്ലേ? അവിടെ തന്നെ കിടന്നിട്ടുണ്ടെങ്കിൽ ഒരാളും ജയിക്കാൻ പോണില്ല. അതുപോലെ തന്നെ തോറ്റവന്റെ കഥ ആർക്കും കേൾക്കാനും താല്പര്യം ഉണ്ടാവില്ല. അപ്പം നല്ല രീതിയിൽ തന്നെ നിങ്ങൾ തുടങ്ങിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ജയിച്ചിരിക്കും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പരിശ്രമിക്കുക. അടുത്ത ലിസ്റ്റിൽ നിങ്ങളുണ്ടായിരിക്കും. Okay, thank.